തമിഴ്നാട്ടിൽ കളം മാറ്റി കളിക്കാൻ ദളപതി വിജയ് കളത്തിലേക്കെത്തുന്നതിന്റെ ആവേശത്തിലാണ് തമിഴകം. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കുള്ള വിജയുടെ ഈ ചാട്ടം ഉണ്ടാക്കുന്ന കൗതുകവും തന്റെ മുൻഗാമികളായ കമലഹാസനും വിജയകാന്തിനും ശരത് കുമാറിനും പിഴച്ചെടുത്ത് ചുവടുറപ്പിക്കാൻ ദളപതിക്ക് ആകുമോ എന്ന വലിയ ചോദ്യവുമാണ് വിജയുടെ പുതിയ നീക്കങ്ങൾ സജീവ ചർച്ചയാക്കിയിരിക്കുന്നത്. നിലവിൽ തമിഴകത്ത് രൂപപ്പെട്ടു വരുന്ന രാഷ്ട്രീയ സാഹചര്യം വിജയ്ക്ക് ഒരു പരിധിവരെ അനുകൂലവുമാണ്. എം ജി ആറിനും ജയലളിതയ്ക്കും ലഭിച്ചതും ശിവാജി ഗണേശൻ മുതൽ കമലഹാസൻ വരെയുള്ളവർക്ക് ലഭിക്കാതെ പോയതുമായ ഒരു നേതാവിന്റെ ഉദയത്തിനാവശ്യമായ ചരിത്ര നിമിഷം തമിഴകത്ത് രൂപപ്പെടുന്നുണ്ട് എന്ന് വേണം പറയാൻ. തമിഴ്നാട്ടിൽ ഉടനീളം കരുത്തുണ്ട് വിജയുടെ ആരാധക സംഘമായ വിജയ് മക്കൾ ഇയക്കത്തിന്. A I D M K നേതൃത്വത്തിലുള്ള ഭിന്നത, ജയലളിതയ്ക്ക് ശേഷം ശക്തനായ നേതാവിനെ കണ്ടെത്താനാകാത്ത സാഹചര്യം, രണ്ടു വർഷത്തിനിപ്പുറം ഡി എം കെ സർക്കാരിനെതിരെ ഉയരുന്ന ജനവികാരം, സ്ത്രീകൾക്കും യുവാക്കൾക്കുമിടയിൽ വിജയ്ക്കുള്ള സ്വാധീനം, അദ്ദേഹത്തിന്റെ പ്രായം, അടുത്ത വീട്ടു പയ്യൻ ഇമേജ്, വിജയ് പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കുന്ന തമിഴ് മക്കൾ സ്നേഹം, ബി ജെ പിക്കെതിരായ നിലപാട്, ഇതൊക്കെ തന്നെ ദളപതിക്ക് അനുകൂലമായ ഘടകങ്ങളുമാണ്. അങ്ങനെയെങ്കിൽ തമിഴ് സിനിമയിൽ എന്ന പോലെ തമിഴ് രാഷ്ട്രീയത്തിലും ശോഭിക്കാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമായി മാറാൻ വിജയ്ക്ക് സാധിക്കും. ഏറ്റവും മോശം പടമെന്ന് വിമർശനമുണ്ടായാലും നിലവിൽ ബോക്സ് ഓഫീസിൽ കോടികൾ വാരാൻ സാധിക്കുന്ന ഏക തെന്നിന്ത്യൻ താരമെന്ന നിലയിൽ നിന്നാണ് വിജയ് രാഷ്ട്രീയ പ്രവേശനത്തിന് ഒരുങ്ങുന്നത്. കാലാകാലങ്ങളായി ഡി എം കെയും എ ഐ ഡി എം കെയും പണം നൽകി വോട്ടും ഭരണവും നേടുന്ന സംസ്ഥാനത്ത് ആ കീഴ്വഴക്കത്തെ തന്നെ ചോദ്യം ചെയ്ത വിജയുടെ പൊതുപരിപാടി ഒരു തുടക്കം മാത്രമായിരുന്നു. വോട്ടിന് പണം നൽകരുതെന്ന ആഹ്വാനം മുതിർന്നവരോടായിരുന്നില്ല, വളർന്നുവരുന്ന തലമുറയോടായിരുന്നു. സൗജന്യ വിദ്യാഭ്യാസം, ഭക്ഷണം, വായനശാല തുടങ്ങി ഇതുവരെ വിജയ് മക്കൾ ഇയക്കം നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഗുണഭോക്താക്കളും യുവജനങ്ങളായിരുന്നു. സാധാരണ സിനിമാ താരത്തോടുള്ള പ്രേക്ഷക സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായി അവരുടെ അണ്ണൻ എന്ന ഇമേജ് ഉണ്ടാക്കിയെടുക്കുന്നതിലും വിജയ് വിജയിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ തമിഴകത്തെ യുവജനതയിലാണ് വിജയ് പ്രതീക്ഷ വയ്ക്കുന്നതെന്ന് വേണം കരുതാൻ. Ambedkar, Kamaraj, A P J Abdul Kalam, M G R തുടങ്ങി തമിഴക മണ്ണിൽ സ്വാധീനം ചെലുത്തിയവരെ കൂടെ കൂട്ടിക്കൊണ്ട് വിജയ് സംസാരിക്കുന്നതും ലക്ഷ്യം വയ്ക്കുന്നതും ഇതേ യുവതലമുറയെ തന്നെയാണ്. യുവാക്കളിലൂടെ കുടുംബങ്ങളിലേക്ക് എത്തുക എന്നതാവാം തന്ത്രം. പക്ഷെ ഇത് മാത്രം മതിയാവില്ല ദ്രാവിഡ മണ്ണിൽ ചുവടുറപ്പിക്കാൻ. എം ജി ആറിന്റെ കാലത്തെ തമിഴ് രാഷ്ട്രീയമല്ല ഇന്നത്തേത്. അന്ന് രാഷ്ട്രീയവും സിനിമയും പരസ്പരം പൂരകങ്ങളായിരുന്നു. ചലച്ചിത്ര താരം എന്നതിനേക്കാൾ ഉപരി അടിമുടി രാഷ്ട്രീയക്കാരനായിരുന്നു എം ജി ആർ. അല്ലാതെ സിനിമയിൽ നിന്ന് ലഭിച്ച പ്രശസ്തി മാത്രം മുതലെടുത്ത് രാഷ്ട്രീയക്കാരനായി മാറുകയായിരുന്നില്ല അദ്ദേഹം. വിജയ്ക്ക് വലിയ ജനപ്രീതിയുണ്ടെങ്കിലും രാഷ്ട്രീയ നയതന്ത്രജ്ഞതയുണ്ടോ എന്ന് ഇനി കണ്ടറിയണം. മാത്രമല്ല, എഴുപത് വർഷത്തിലേറെയായി രണ്ട് പാർട്ടികൾ മാത്രം അധികാരത്തിലേറുന്ന തമിഴക മണ്ണിൽ പുതിയൊരു പാർട്ടിക്ക് ചുവടുറപ്പിക്കണമെങ്കിൽ അധികായരായ രണ്ട് ആൽമരങ്ങളായ D M K, A I D M K വേര് അറുക്കണം. അത് അത്ര എളുപ്പമാകില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിരിക്കും വിജയ് രാഷ്ട്രീയത്തിലേക്ക് എത്തുക. അതിനു മുൻപ് ചെയ്യാനുള്ള സിനിമകളെല്ലാം തീർക്കാനായിരിക്കും വിജയുടെ ശ്രമം.